വെറും 270 രൂപയ്ക്ക് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ട് AC stay കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ സംഭവം സത്യമാണ്. ലോ ഫെയർ ഹോട്ടൽസിന്റെ Easy Bed and Domes and ക്യാപ്സൂളിലാണ് നിങ്ങൾക്കായി ഈ ഒരു സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ കോഴിക്കോട് ജയലക്ഷ്മി സിൽക്സിന്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്റ്റേ ഓപ്ഷനും അതോടൊപ്പം ലൈബ്രറി എല്ലാം ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിരുന്ന് വായിക്കാൻ പറ്റുന്ന നല്ലൊരു ആംബിയൻസുമാണ് ഇവിടെ ഉള്ളത്. ഞാനിവിടെ 2 ദിവസം താമസിച്ചതിന്റെ ഒരു എക്സ്പീരിയൻസിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല. നിങ്ങൾ സോളോ ആയിട്ട് ട്രാവൽ ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് ട്രാവൽ ചെയ്യുന്നവരാണെങ്കിലും ഈ ഒരു സ്റ്റേ ഓപ്ഷൻ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഡോർമെട്രിക്ക് 270 രൂപയും ക്യാപ്സൂൾ റൂമിന് 370 രൂപയാണ്. ഇപ്പോൾ പ്രൈവസിയൊക്കെ ആഗ്രഹിക്കുന്നവർ ക്യാപ്സൂൾ റൂം എടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. 370 രൂപയ്ക്ക് ഞാൻ താമസിച്ച ക്യാപ്സൂൾ റൂമാണിത്. ഇതിന്റെ തൊട്ട് മുകളിലായിട്ട് റീഡിംഗ് ലൈറ്റും അതുപോലെ തന്നെ സ്വിച്ച് ബോർഡുകളും പ്ലഗ് പോയിന്റ് എല്ലാം വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഫ്രഷപ്പ് ഒക്കെ ചെയ്യാനാണെങ്കിൽ.